ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമാണ് സർഗം. ഇന്നും പ്രേക്ഷകർക്ക് പുതുമ സമ്മാനിക്കുന്ന ഹരിഹരന്റെ മാജിക് ചിത്രം. ആദ്യം പേടിപ്പിച്ചും പിന്നെ സ്നേഹിച്ചും അവസാനം കരയിപ്പിച്ചും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രമാണ് സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ. സർഗത്തിലൂടെ ചർച്ചാ വിഷയമായ കുട്ടൻ തമ്പുരാൻ സോഷ്യൽ മീഡിയകളിലൂടെ ഇന്നത്തെ കാലത്തും ട്രോളുകളിലും സ്റ്റിക്കറുകളായും ഒക്കെ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ ഈ വേഷത്തിലേക്ക് എത്തപ്പെട്ടതിനെ കുറിച്ച് മനോജ് കെ ജയൻ സംസാരിക്കുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. പെരുന്തച്ചൻ സിനിമയിലെ പ്രകടനം കണ്ടിട്ടാണ് സർഗത്തിലേക്ക് തനിക്ക് അവസരം വന്നതെന്നാണ് മനോജ് കെ ജയൻ പറഞ്ഞത്. അത് ഒരിക്കലൊരു മാഗസിനിൽ ഹരിഹരൻ സാർ എഴുതിയിരുന്നുവെന്നും മനോജ് കെ ജയൻ ഓർക്കുന്നു. ആ സിനിമയ്ക്ക് വേണ്ടി സംസ്ഥാന അവാർഡ് നേടിയിരുന്നുവെന്നും എന്നാൽ അതിലും വലിയൊരു അവാർഡ് തനിക്ക് ലഭിച്ചത് ഷാജി എൻ കരുണിന്റെ പക്കലിൽ നിന്നായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. വിനീതും താനും തമ്മിലുള്ളൊരു സീൻ മൂന്ന് തവണ റിഹേഴ്സൽ എടുത്തു. സർഗത്തിന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ഷാജി എൻ കരുണായിരുന്നു. അദ്ദേഹം ക്യാമറയിലൂടെ തങ്ങൾ നോക്കുന്നുണ്ടായിരുന്നുവെന്നും മനോജ് കെ ജയൻ പറയുന്നു. മൂന്നാമത്തെ റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ സാറിന്റെ കണ്ണു നിറയുകയും തൊണ്ട ഇടറുകയും ചെയ്തുവെന്നും അതേ ശബ്ദത്തിൽ തന്നെ അദ്ദേഹം ടേക്ക് എന്ന് പറഞ്ഞു. അത് കേട്ട് താൻ ശരിക്കും ഞെട്ടിപ്പോയി എന്നും സാറിന്റെ കണ്ണു നിറഞ്ഞതാണ് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡെന്നുമാണ് മനോജ് കെ ജയൻ പറയുന്നത്. കുട്ടൻ തമ്പുരാൻ എന്ന കഥാപാത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഓരോ നോട്ടത്തിൽ പോലെയും ഏറെ സവിശേഷതകളുള്ളൊരു കഥാപാത്രമാണ് കുട്ടൻ തമ്പുരാൻ. സിനിമ കണ്ടിട്ട് താൻ തന്നെ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ടെന്നാണ് മനോജ് കെ ജയൻ പറയുന്നത്. ഹരിഹരൻ എന്ന മഹാപ്രതിഭയാണ് ആ കഥാപാത്രത്തെ ഇത്രയും പോളിഷ് ചെയ്തെടുത്തതെന്നും എല്ലാം സംവിധായകന്റെ കഴിവാണെന്നും മനോജ് കെ ജയൻ കൂട്ടിച്ചേർക്കുന്നു. തന്നെ പോലെ ഒരു പുതുമുഖത്തിന് അന്ന് കൈയെത്തി പിടിക്കാൻ പോലും സാധിക്കാത്ത വേഷമായിരുന്നു കുട്ടൻ തമ്പുരാൻ. ഒരുപാട് നിബന്ധനകൾ ആ കഥാപാത്രത്തിനുണ്ടായിരുന്നു. ഒരു ബീഡി വലിക്കുന്നതിൽ പോലും അത്രയ്ക്കും ശ്രദ്ധ പുലർത്തിയാണ് ചെയ്തത്. എല്ലാം സംവിധായകൻ ഹരിഹരന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമായിരുന്നുവെന്നും അക്കാലത്ത് സിനിമ എന്താണെന്ന് പോലും തനിക്ക് കൃത്യമായി അറിയുമായിരുന്നില്ല എന്നും ഇത്തരം അഭിനയ രീതികളും താൻ മുൻപ് കണ്ടിട്ടില്ലായിരുന്നുവെന്നും അതിനാൽ എല്ലാം ഒരു പാഠമായിരുന്നുവെന്നും മനോജ് ജയൻ പറയുന്നു. ഒപ്പം സിനിമ കണ്ടപ്പോൾ വല്ലാത്തൊരു ആകാംക്ഷയും തനിക്കുണ്ടായെന്നും മനോജ് ജയൻ വ്യക്തമാക്കി. അതേസമയം കുട്ടൻ തമ്പുരാൻ ഒരു ചാലഞ്ചിങ് വേഷമായിരുന്നു. അത്തരം കഥാപാത്രം ലഭിച്ചാൽ ചില അഭിനേതാക്കൾ ഷൂട്ടിംഗ് പൂർത്തിയാകുന്നതുവരെ ആ കഥാപാത്രമായി തന്നെ ജീവിക്കും. ചിലർക്ക് മാസങ്ങളോളം ആ കഥാപാത്രത്തെ ഉള്ളിൽ കൊണ്ടു നടക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ മനോജ് ജയൻ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല എന്നാണ് തുറന്നടിച്ചത്. ആക്ഷൻ പറയുമ്പോൾ മാത്രം കുട്ടൻ തമ്പുരാനായി മാറും, കട്ട് പറഞ്ഞാൽ വിനീതുമൊത്ത് തമാശ പറഞ്ഞു നടക്കുമെന്നും മനോജ് ജയൻ പറയുന്നു. ഒരു ആക്ടറിനെ സംബന്ധിച്ച് ആക്ഷനും കട്ടിനുമിടയിൽ മാത്രം അഭിനയിക്കാൻ കഴിയണമെന്നും ആ കഥാപാത്രത്തെ നിത്യജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യരുതെന്നും അതുകൊണ്ട് താൻ എപ്പോഴും സെറ്റിൽ തമാശ പറഞ്ഞ് നടക്കുമെന്നും സീരിയസ് കഥാപാത്രങ്ങളെ ആ സെക്കൻഡിൽ തന്നെ മനസ്സിൽ നിന്നും ഉപേക്ഷിക്കുമെന്നും മനോജ് ജയൻ വ്യക്തമാക്കുന്നു. എന്തു തന്നെയായാലും സർഗം എന്ന ചിത്രത്തിൽ കുട്ടൻ തമ്പുരാനായി മനോജ് ജയൻ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. സർഗത്തിലൂടെ അഭിനയ ലോകത്തിന്റെ വലിയൊരു വാതിൽ മനോജ് കെ ജയന് മുന്നിൽ തുറക്കപ്പെടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.